അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഒരുപാട് ഫലങ്ങളുള്ള, പറഞ്ഞാൽ തീരാത്ത അത്ര ഗുണങ്ങളുള്ള, ഒരുപാട് ആളുകളുടെ ലൈഫിൽ, ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ ഒരുപാട് തരത്തിൽ സ്വാധീനം ചെലുത്തിയ, ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു അത്ഭുത സ്വലാത്ത് നിങ്ങൾക്ക് പറഞ്ഞെന്നാലോ, നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നാലോ, നിങ്ങൾ കേൾക്കാൻ തയ്യാറാണോ? ഇൻഷാ അല്ലാ ആണെങ്കിൽ വീഡിയോ പൂർണ്ണമായിട്ട് കാണാം. കൂടുതൽ നേരമൊന്നും ഞാൻ നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല, അതുപോലെ നിങ്ങളെ വെറുതെ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഏതാണ് സ്വലാത്തെന്നും അതിൻ്റെ ചെറിയ വലിയ ഫലങ്ങൾ ഇൻഷാ അല്ലാ കുറച്ചൊക്കെ നമുക്ക് പറയാം. ഡീറ്റെയിൽഡായിട്ട് നമുക്ക് ശരിക്കും ഈ സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞാൽ തീരൂല. അതാണ് യാഥാർത്ഥ്യം, അതാണ് അതിൻ്റെ റിയാലിറ്റി. കാരണം ഉണ്ടല്ലോ, അത്രത്തോളം ഫലങ്ങളാണ്, അത്രത്തോളം ഗുണങ്ങളാണ് ഈ സ്വലാത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നത്, ഈ സ്വലാത്ത് ഉൾക്കൊള്ളിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നിത്യജീവിതത്തിൽ ജസ്റ്റ് വൺ ടൈം, ഒറ്റ തവണയെങ്കിലും എല്ലാ ദിവസവും ചൊല്ലാനുള്ള മഹാഭാഗ്യം നമുക്ക് നൽകട്ടെ. കാരണം ഉണ്ടല്ലോ, ഒറ്റ തവണ നമുക്ക് എല്ലാ ദിവസവും പതിവാക്കാൻ കഴിഞ്ഞാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന ഗുണങ്ങൾക്ക്, നമുക്ക് രേഖപ്പെടുത്തുന്ന നന്മകൾക്ക് കണക്കില്ല, അത്ര ഫലങ്ങളാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇതുപോലെയുള്ള സ്വലാത്തുകൾ പതിവാക്കാനും അതിലൂടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ധാരാളം അടുക്കാനും അവിടത്തേക്ക് കൂടുതൽ ക്ലോസ് ആവാനുള്ള മഹാഭാഗ്യം ഒക്കെ പടച്ചോനെ നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് കൂടുതൽ ഞാൻ എലോബറേറ്റ് ചെയ്ത് വിശാലാക്കി പരത്തി പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. വീഡിയോയിലേക്ക് വരാം. പ്രിയരെ, പറയാൻ പോണ സ്വലാത്തിന്റെ പേര് ഒരു പക്ഷേ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് പരിചയം ഉണ്ടാകും. സ്വലാത്തുൽ ഫാത്തിഹ. ഇതാണ് സ്വലാത്ത്. അറിയാത്തവരുണ്ടാവില്ല അല്ലേ? പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ചാനൽ തുടങ്ങിയത് മുതൽ ഈ സമയം വരെയും എത്രത്തോളം വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടോ ആ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും. അതിൻ്റെയൊക്കെ ആദ്യത്തിൽ ഈ സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ടാകും. അത്രത്തോളം എനിക്ക് എൻ്റെ ലൈഫിൽ ഒരുപാട് തരത്തിൽ ഗുണം ചെയ്ത, എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമുള്ളൊരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോയുടെ ഏതൊരു വീഡിയോയുടെയും ആമുഖത്തിൽ ആ സ്വലാത്ത് ചൊല്ലാനുള്ള റീസൺ എന്നുള്ളത്. അൽഹംദുലില്ലാ. അതുപോലെ നിങ്ങളെ ലൈഫിലും ഒരുപാട് തരത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യും. It is sure, യാതൊരു ഡൗട്ടും അതിൽ വേണ്ട. സംശയത്തിന് ഒരു സ്ഥാനവും വെക്കാതെ പൂർണ്ണമായിട്ടും ഉറപ്പിച്ചും കൊണ്ട് ഈ സ്വലാത്ത് നമ്മുടെ ലൈഫിൽ മുറുകെ പിടിച്ചാൽ ശരിക്കും ഇതിലൂടെ ലഭിക്കാത്ത ഫലങ്ങളില്ല, ലഭിക്കാത്ത ഗുണങ്ങളില്ല. ജസ്റ്റ് ഒറ്റവട്ടം ചൊല്ലിയാൽ തന്നെ 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയ ഫലമാണ്. അതുപോലെ നമുക്കുള്ള ബുദ്ധിമുട്ടുകൾ അള്ളാഹു നീക്കിത്തരും, നമുക്കുള്ള ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ച് തരും. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ചെറുതും വലുതും ഒരുപാട് വലിയ ഫലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ എന്നുള്ളത്. എന്തായാലും സ്വലാത്ത് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇതാണ് സ്വലാത്തുൽ ഫാത്തിഹ. മനസ്സിലായോ? ഈ സ്വലാത്ത് കഴിയും പോലെയൊക്കെ നമ്മൾ പതിവാക്കുക. വഫഖനല്ലാ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.